നമസ്കാരം, ഞാൻ dr jaquline. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോയിൽ നമുക്ക് ചെറുപ്പക്കാരിൽ joint pain ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആർത്രൈറ്റിസ് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ജോയിൻറ്റുകൾക്കൊക്കെ നീരുണ്ട്, ചെറിയ ചെറിയ വേദനകൾ തുടങ്ങിയിട്ടുണ്ട്, ഒരു 30-35 വയസ്സൊക്കെ ആകുമ്പോഴത്തേക്കും വേദനകളൊക്കെ തുടങ്ങിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഉപയോഗിക്കാൻ പറ്റിയ ഒരു ഡ്രിങ്ക്. അത് ജോയിൻറ്റ് ഹെൽത്താണ് മെയിൻലി ഇതിന് വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നത്. ജോയിൻസിലെ ഇൻഫ്ലമേഷനൊക്കെ മാറി, പ്രത്യേകിച്ച് ലാർജർ ജോയിൻസിലെ സൈനോവൽ ഫ്ലൂയിഡൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് അതിൻ്റെ ഫങ്ഷൻസ് സ്മൂത്തായിട്ട് നടക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കഴിക്കാൻ പറ്റിയൊരു ഡ്രിങ്ക്. വളരെ ഈസി ആയിട്ട് കിട്ടുന്ന ലഭ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ്. ആദ്യമേ തന്നെ തേങ്ങാപ്പാൽ നമുക്ക് എല്ലാവർക്കും കിട്ടും. തേങ്ങാപ്പാലാണ് നമുക്ക് വേണ്ടത്. തേങ്ങാപ്പാൽ ഒരു 50 ml ആണ് വേണ്ടത്. അതുപോലെ തന്നെ നമുക്ക് മഞ്ഞൾപ്പൊടി ഒരു 2 നുള്ളാണ് വേണ്ടത്. കുരുമുളക് പൊടി 1 നുള്ളാണ് നമുക്ക് വേണ്ടത്. അതുപോലെ ഇതിലെ കീ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നുണ്ടെങ്കിൽ മുരിങ്ങ ഇലയുടെ പൊടിയാണ്. അത് നമുക്ക് റെഡിമെയ്ഡായിട്ട് മാർക്കറ്റിൽ അവൈലബിൾ ആണ് മുരിങ്ങയില ഉണക്കി പൊടിച്ച പൊടി എന്നുള്ളത്. മുരിങ്ങ ചൂർണ അല്ലെങ്കിൽ മുരിങ്ങ പൗഡർ എന്ന് പറഞ്ഞിട്ട് നമുക്ക് ലഭ്യമാണ്. അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ മുരിങ്ങയില ഉണ്ടെങ്കിൽ നമുക്കത് ഷെയ്ഡിൽ ഉണങ്ങിയിട്ട് പൊടിച്ചെടുക്കാവുന്നതാണ്. നല്ല വെയിലത്തിട്ട് ഉണങ്ങരുത് എന്ന് മാത്രമേ ഉള്ളൂ. അപ്പം ഇതാണ് അതിൻ്റെ കീ ഇൻഗ്രീഡിയൻറ്റ്. ഇതിനകത്ത് കാൽഷ്യം, മാഗ്നീഷ്യം, വിറ്റമിൻസും അതുപോലെ തന്നെ ജോയിൻറ്റ് ഹെൽത്തിന് വേണ്ട എല്ലാം ഇതിൻ്റെ അകത്ത് അടങ്ങിയിട്ടുണ്ട്. അതുപോലെ ഇൻഫ്ലമേഷൻസിനെ കുറയ്ക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്കതൊരു വേണ്ടതൊരു 1/4 ടീസ്പൂണാണ്. ഇവയെല്ലാം മിക്സ് ചെയ്യുക. തേങ്ങാപ്പാലിലേക്ക് ഇത്രയും സാധനങ്ങൾ മിക്സ് ചെയ്യുക. ഇത് നമ്മൾ വീക്ക്ലി 4 ഡേയ്സ് കൺസ്യൂം ചെയ്യുക എന്നുള്ളത് ഡെയിലി 1 ടൈം കൺസ്യൂം ചെയ്താൽ മതി. തേങ്ങാപ്പാൽ 50 ml മതി, അതിൽ കൂടുതൽ ആവശ്യമില്ല എന്നുള്ളതാണ്. ഇനിയിപ്പോൾ ഒരു അരമുറി തേങ്ങയൊക്കെ എടുത്ത് പാലാക്കിയിട്ട് ഇത് ചെയ്യുന്ന ആൾക്കാരുണ്ട്, അതിൻ്റെ ആവശ്യമില്ല. ശരിക്കൊരു ഹെൽത്തി ഫാറ്റിൽ ഇതെല്ലാം കൂടെ ഒന്ന് ഡിസോൾവ് ആയിട്ട് നമ്മുടെ ശരീരത്തിലോട്ട് അത് നന്നായിട്ട് അബ്സോർബ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അത് ഒരു 50 ml തേങ്ങാപ്പാലിൽ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ തേങ്ങാപ്പാലും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും കീ ഇൻഗ്രീഡിയൻ്റായ നമ്മുടെ മുരിങ്ങയിലയുടെ പൊടിയും കൂടെ മിക്സ് ചെയ്തിട്ട് നമുക്ക് ഉപയോഗിക്കാം. ഇത് നന്നായിട്ട് മിക്സ് ആക്കിയ ശേഷം നന്നായിട്ട് ഫൈനായിട്ട് പൊടിച്ച മുരിങ്ങയുടെ പൊടിയാണെങ്കിൽ ഇത് നന്നായിട്ട് മിക്സ് ആവും. ഇത് നമുക്ക് കൺസ്യൂം ചെയ്യാം. അരുചിയൊന്നുമില്ല, തേങ്ങാപ്പാലൊക്കെ ആണെങ്കിൽ നമുക്ക് കൺസ്യൂം ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. 1 മന്ത് കണ്ടിന്യൂസ്ലി കൺസ്യൂം ചെയ്യുക. അത് കഴിഞ്ഞിട്ട് 1 മന്ത് നമ്മൾ ഗ്യാപ്പ് ഇടുക, പിന്നെയും 1 മന്ത് കൺസ്യൂം ചെയ്യുക, പിന്നെ 1 മന്ത് ഗ്യാപ്പ്, പിന്നെയും 1 മന്ത് കൺസ്യൂം ചെയ്യുക. അങ്ങനെ ടോട്ടലി 3 മന്ത്സ് ഗ്യാപ്പും 3 മന്ത്സാണ് ഇത് കൺസ്യൂം ചെയ്യേണ്ട ടൈം എന്നുള്ളത്. വീക്ക്ലി 4 ഡേയ്സ്, അതായത് നമുക്ക് ആഴ്ചയിൽ 4 ദിവസം മാത്രം ഉപയോഗിക്കുമ്പോൾ ഗുണപ്രദമാണ്. ജോയിൻറ്റ് health കൂടും, വേദന, ഇൻഫ്ലമേഷൻ ഒക്കെ കുറയും. സ്പോർട്സ് ഇഞ്ചുറി ഒക്കെ പറ്റി ജോയിൻറ്റിനിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ, പ്രത്യേകിച്ച് ചെറുപ്പക്കാരായിരിക്കുമല്ലോ, അവർക്കും തീർച്ചയായിട്ടും ഈ ഒരു ഡ്രിങ്ക് ജോയിൻറ്റ് health മെയിൻറ്റെയിൻ ചെയ്യാനും വേദന കുറയ്ക്കാനും ഇൻഫ്ലമേഷൻ കുറയ്ക്കാൻ വേണ്ടിയിട്ടും സൈനോവൽ ഫ്ലൂയിഡ് കൂട്ടാൻ വേണ്ടിയിട്ടും സഹായിക്കുന്നതാണ്. ഈ ഒരു video എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. മറ്റൊരു video വീണ്ടും കാണാം. നന്ദി.